കൺമുന്നിൽ കാണുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. ഒരു കൂട്ടം ക്രൂര ജന്തുക്കളുടെ നടുവിൽ അകപ്പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും എന്തും സംഭവിച്ചേക്കാം. അവറ്റകൾ കുതിരകളെ ആക്രമിച്ചാൽ ഒരുപക്ഷെ അടുത്തത് തങ്ങളായിരിക്കും. കാതറിൻ വിറയാർന്ന കൈകൾ കൊണ്ട് ആർതറെ ചേർത്ത് പിടിച്ചിരുന്നു. ഹെൻറി പ്രാർത്ഥനയോടെ കണ്ണടച്ചിരിക്കുകയാണ്. ജെറി ജനാലയുടെ വാതിൽ മുക്കാലും ചേർത്തടച്ചു. ഫ്രാങ്കിസ് വണ്ടിയുടെ പലകയിലിടിച്ചും തീപ്പന്തം വീശിയും ചെന്നായ്ക്കളെ ഓടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ വലിയ ചെന്നായയും ചെറിയ ചെന്നായക്കൂട്ടവും തമ്മിലാണ് നേർക്കുനേർ പോർവിളി നടത്തുന്നത്. ചെന്നായക്കൂട്ടം വലിയ ചെന്നായയെ വളഞ്ഞിരിക്കുന്നു. കറുത്ത ചെന്നായയാകട്ടെ ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ കൂട്ടം അത്ര തന്നെ പിന്നിലേക്ക് മാറും. വന്യമായ ഒരു പോരിന് ഒരുക്കം കൂട്ടുകയാണ് ആ ജന്തുക്കളെന്ന് ജെറിക്ക് മനസ്സിലായി. പക്ഷേ ഈ കറുത്ത ജന്തു! ജെറിയുടെ നെറ്റി ചുളിഞ്ഞു. താൻ സത്രത്തിലെത്തിയ ദിവസം കണ്ട അത് തന്നെയായിരിക്കുമോ? അതോ അതുപോലെ തോന്നിക്കുന്ന മറ്റൊന്നോ? ഉച്ചയ്ക്ക് ഫ്രാങ്കീസ് കണ്ടതും ഇതിനെയായിരിക്കുമോ? അങ്ങനെയെങ്കിൽ സത്രത്തിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള ഈ പ്രദേശത്ത് അതെങ്ങനെ എത്തും? ജെറിയുടെ ചിന്തകൾക്ക് ചൂടുപിടിച്ചു. താനിവിടെ വരും മുമ്പ് ഇവരാരും തന്നെ ഇങ്ങനെ ഒന്നിനെ കണ്ടിട്ടില്ലത്രേ. കുതിരവണ്ടിയുമായി നാടുചുറ്റുന്ന ഫ്രാങ്കീസ് പോലും. ജെറി ഓർത്തു. ആർതർ ജെറിയുടെ കണ്ണുകളിലേക്ക് ഭയത്തോടെ നോക്കി. അവന്റെ ചിന്തയിൽ മറ്റൊന്നായിരുന്നു. ഈ മനുഷ്യൻ സഞ്ചരിച്ച കുതിരവണ്ടി യഥാസമയത്ത് അവിടെ എത്തി തങ്ങളെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഇതിനോടകം തങ്ങളെ മൂവരെയും ഈ ജന്തുക്കൾ കടിച്ചു കീറി തിന്നിട്ടുണ്ടാവുമായിരുന്നു. അതോർത്തപ്പോൾ അയാളുടെ നെഞ്ചകമൊന്ന് കാളി. ഇതിനിടയിൽ പുറത്ത് ഭയങ്കരമായ ചിലത് നടക്കുകയായിരുന്നു. ചെന്നായക്കൂട്ടത്തിൽ നിന്നൊരെണ്ണം കറുത്ത ചെന്നായിക്ക് നേരെ ചാടി വീണതും അതിനെ പിടലിയിൽ കടിച്ച് ശക്തിയായി കുടഞ്ഞ് മുകളിലേക്ക് എറിഞ്ഞു കളഞ്ഞു വലിയ ചെന്നായ. ദീനമായ ഒരു രോദനത്തോടെ കഴുത്ത് കീറി ചോര തെറിപ്പിച്ച് പൈൻമരത്തിന്റെ തടിയിൽ ശക്തിയായി ഒന്നിടിച്ചിട്ട് അത് താഴേക്ക് വീണു. അത് മരണവെപ്രാളത്തിൽ പിടഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ടും കലിതീരാതെ ആ ഭീകര ജന്തു ചോരയൊലിപ്പിക്കുന്ന നാവും നീട്ടി ഭയങ്കരമായി ഓരിയിട്ടുകൊണ്ട് മുന്നോട്ട് ചെന്നതോടെ ചെന്നായക്കൂട്ടം ഭയന്ന് തിരിഞ്ഞോടി കുറ്റിക്കാടിനുള്ളിലെ കനത്ത ഇരുട്ടിലേക്ക് മറഞ്ഞു. അതോടെ വലിയ ചെന്നായ കുതിരവണ്ടിക്ക് നേരെ തിരിഞ്ഞു. ജെറിയുടെയും ചെന്നായയുടെയും കണ്ണുകൾ നേർക്ക് നേർ വന്നതുപോലെ ഒരു നിമിഷം ജെറിക്ക് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. ഒരു സെക്കൻഡിൽ താഴെ മാത്രം നീണ്ട ആ നോട്ടത്തിൽ നിന്നു ജെറി കണ്ണുകളെ പിൻവലിച്ചു. അയാളുടെ ശരീരത്തിലെ സർവ്വരോമങ്ങളും എഴുന്നു നിന്നു. കുതിരകൾ കരച്ചിൽ നിർത്താതെ മുൻകാലുകൾ നിലത്തിടിച്ച് ഒച്ച വെച്ചുകൊണ്ടേയിരുന്നു. ഒരു നിമിഷം കുതിരവണ്ടിക്ക് കുറുകെ അങ്ങനെ നിന്നിട്ട് ആ ജന്തു പതിയെ നടന്ന് ഇരുളിലേക്ക് മറഞ്ഞു.
ഞൊടിയിടയിൽ ഫ്രാങ്കീസ് കുതിരകളെ അതിവേഗത്തിൽ കടിഞ്ഞാൺ വലിച്ച് മുന്നോട്ട് പായിച്ചു. ഇരുളിനെ പിളർത്തി വലിയ പന്തത്തിന്റെ വെളിച്ചത്തിൽ കുതിരവണ്ടി കുതിച്ചു പാഞ്ഞു. എല്ലാവരും തണുപ്പിലും നന്നായി വിയർത്തു കുളിച്ച് പകുതി ജീവൻ മാത്രമായി വണ്ടിക്കുള്ളിലിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അശക്തരായിരുന്നു എല്ലാവരും. കുതിരകളാകട്ടെ ശരവേഗത്തിൽ ഓടിക്കൊണ്ടേയിരുന്നു. എത്ര ദൂരം അങ്ങനെ ഓടിയെന്ന് ഒരു നിശ്ചയവുമില്ല. ആ സമയമത്രയും ആരും ഒന്നും ഉരിയാടിയുമില്ല. അത്രയധികം ഭയം അവരെ കീഴ്പ്പെടുത്തിയിരുന്നു. ഒരാനയുടെയോ കാട്ടുപോത്തിന്റെയോ മുന്നിൽ അകപ്പെടും പോലെയല്ല വിശന്നു വലഞ്ഞ ഒരു ചെന്നായിക്കൂട്ടത്തിന് മുന്നിൽപ്പെട്ടാലുള്ള അവസ്ഥ. മുടിയും നഖവും ഒഴികെ ബാക്കിയൊന്നും ഉണ്ടാവില്ല. കാതറിൻ കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. ആർതറാകട്ടെ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും കുതിരവണ്ടിയുടെ വേഗത കുറഞ്ഞ് കുതിരകൾ പെട്രോവ്സ്കിയുടെ സത്രത്തിന് മുന്നിലേക്ക് ഓടിയെത്തി നിന്നു. ഫ്രാങ്കിസ് ചാടിയിറങ്ങി വാതിൽ തുറന്നുകൊടുത്തു. ഓരോരുത്തരായി വണ്ടിക്ക് പുറത്തേക്കിറങ്ങി. പെട്രോവ്സ്കിയും ലെനേസയും അവരെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജെറിക്കൊപ്പം കൂടുതൽ പേരെ കണ്ടപ്പോൾ അവരൊന്ന് അമ്പരന്നു. ഫ്രാങ്കീസ് നടന്ന സംഭവങ്ങൾ മുഴുവൻ വൃദ്ധനോടും ഭാര്യയോടും പറഞ്ഞു. ഓ ജീസസ്! വൃദ്ധൻ നെറ്റിയിൽ കുരിശു വരച്ചു. ഇനി ഇവരെ രാത്രിയിൽ യാത്ര ചെയ്യിക്കുന്നത് സുരക്ഷിതമല്ലെന്നും ഇന്ന് രാത്രി ഇവിടെ അന്തിയുറങ്ങുന്നതാണ് നല്ലതെന്നും ഫ്രാങ്കീസ് മുന്നറിയിപ്പ് നൽകി. പെട്രോവ്സ്കിക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, തണുപ്പുകാലമാവുമ്പോൾ ഈ ജന്തുക്കൾ മുഴുപട്ടിണിയിലാവുമെന്ന്. ഇര തേടാൻ കഴിയാതെ വരുമ്പോൾ ഇവറ്റകൾ മനുഷ്യർക്ക് നേരെയും തിരിയും. അതാണിപ്പോൾ നടന്നത്. ഭാഗ്യം കൊണ്ടാണ് നിങ്ങളും കുതിരകളുമൊക്കെ രക്ഷപ്പെട്ടത്. എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പെട്രോവ്സ്കി പറഞ്ഞു. എല്ലാവരും സന്ദർശക മുറിയിലേക്ക് കടന്ന് സോഫയിലും മറ്റുമായി ഇരിപ്പുറപ്പിച്ചപ്പോഴേക്കും ലെനേസ ഒരു നാടൻ മദ്യം നിറച്ച കുപ്പിയും ഏതാനും ഗ്ലാസുകളും കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. എല്ലാവരും പരസ്പരം നോക്കി. അത് കണ്ട് പെട്രോവ്സ്കി ചെറുതായി ഒന്ന് ചിരിച്ചു. ഇപ്പോഴത്തെ നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകും. അതിന് ഏറ്റവും പറ്റിയത് ഇത് തന്നെയാണ്. മാത്രമല്ല, ഇന്ന് തണുപ്പ് ഒരല്പം കൂടുതലുണ്ട്. ചിരി തുടർന്നുകൊണ്ട് അയാൾ കുപ്പിയുടെ റബ്ബർ കോർക്ക് ഒരു സ്റ്റീൽ ചവണ ഉപയോഗിച്ച് ഊരിമാറ്റി. ക്രെസ്കോവ എന്ന പേരുള്ള ഒരു റൊമേനിയൻ വോഡ്ക ഗ്ലാസുകളിൽ നുരയും പതയും ഉയർത്തി. നിങ്ങൾ ഇത് അകത്താക്കുമ്പോഴേക്ക് ഞാൻ രാത്രി ഭക്ഷണം തയ്യാറാക്കാം, ലെനേസ പറഞ്ഞു. ദയവായി എനിക്കല്പം സമയം തരൂ. ക്ഷമാപണം പോലെ പറഞ്ഞിട്ട് അവർ ഉള്ളിലേക്ക് പോയി. അധികം സമയമൊന്നും വേണ്ട, ഭക്ഷണമുണ്ടാക്കാൻ അവൾ വളരെ മിടുക്കിയാണ്, പെട്രോസ്കി അവരെ സമാധാനിപ്പിക്കും പോലെ പറഞ്ഞിട്ട് ലെനേസയ്ക്ക് പിന്നാലെ അടുക്കള ഭാഗത്തേക്ക് പോയി. എന്തു നല്ല മനുഷ്യർ! ഹെൻറിക്ക് അവരുടെ ആതിഥേയത്വം നല്ലതുപോലെ പിടിച്ചു. അതെ, സാധുക്കളാണ് ഈ ദമ്പതികൾ. ഒരു ദിവസം കൊണ്ട് തന്നെ അവരെന്റെ മനസ്സ് കവർന്നു കഴിഞ്ഞു. വോഡ്ക ഒരു കവിൾ അകത്താക്കിക്കൊണ്ട് ജെറി പറഞ്ഞു. കുതിരകൾക്കുള്ള ഭക്ഷണവും വെള്ളവും കൊടുത്തിട്ട് ഫ്രാങ്കിസ് അങ്ങോട്ടേക്ക് വന്നു. മുറിയുടെ മൂലയിൽ ഒതുങ്ങി നിന്ന ഫ്രാങ്കിസിനെ ഹെൻറി നിർബന്ധിച്ച് വോഡ്ക പകർന്നു നൽകിയിട്ട് നന്ദിയോടെ അയാളുടെ കൈകളിൽ പിടിച്ച് ഇങ്ങനെ പറഞ്ഞു. താങ്കളുടെ മനസാന്നിധ്യം അപാരം തന്നെ സുഹൃത്തെ.
ഇത്രയും ജീവനുകൾ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു, ഹെൻറി ആവേശത്തോടെ പറഞ്ഞു. ഫ്രാങ്കിസ് ഊറിച്ചിരിച്ചു. തണുപ്പ് കാലമായാൽ ചിലപ്പോഴെങ്കിലും ഞങ്ങൾ ഇവിടുത്തുകാർ ഇത്തരം സംഭവങ്ങളെ അഭിമുഖീകരിക്കാറുണ്ട്. ഭാഗ്യം കൊണ്ട് അവ പരസ്പരം പോരടിച്ചതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അയാൾ പറഞ്ഞു. ഒരു റൗണ്ട് വോഡ്ക ഉള്ളിൽ ചെന്നതോടെ എല്ലാവരും പതിയെ പഴയ രീതിയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. നാളെ രാവിലെ തങ്ങൾ ഫ്രാങ്കിസിന്റെ വണ്ടിയിൽ താമസ സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് ലഗേജുകളും എടുത്ത് തിരിച്ചെത്താമെന്ന് ഹെൻറി ജെറിയോട് പറഞ്ഞു. അതിനുശേഷം കോട്ടയിലേക്കുള്ള യാത്ര പോകാമെന്നും അവർ ഉറപ്പിച്ചു. ഈ വിവരം തൽക്കാലം പെട്രോവ്സ്കി അറിയണ്ട എന്ന് ജെറി തീരുമാനിച്ചു. അറിഞ്ഞാൽ അവർ ഭയപ്പെടുമെന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചേക്കുമെന്നും ജെറിക്ക് തോന്നി. നാളെ സാവകാശം പറഞ്ഞു മനസ്സിലാക്കാമെന്ന് ജെറി മനസ്സിൽ കരുതി. അപ്പോഴേക്കും മേശമേൽ പ്ലേറ്റുകൾ നിരത്തുകയായിരുന്നു പെട്രോവ്സ്കി. തന്റെ ചുരുട്ടിന് തീ കൊളുത്തിയിട്ട് ഒരു വട്ടം കൂടി ഗ്ലാസുകൾ നിറയ്ക്കാൻ അയാൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. അതും കൂടി കഴിയുമ്പോൾ അത്താഴം റെഡിയാകുമെന്ന് അയാൾ ഉറപ്പു പറഞ്ഞു. ഹെൻറി തന്നെ മുൻകൈയെടുത്ത് വീണ്ടും ഗ്ലാസുകൾ നിറച്ചു. അതുകൂടി അകത്ത് ചെന്നപ്പോൾ തണുപ്പ് മാറി എല്ലാവരും ഉഷാറായി. അപ്പോഴേക്കും വറുത്ത ഇറച്ചിയും വെണ്ണയിൽ മുരിച്ച മൃദുവായ റൊട്ടിയും ചേർന്ന അത്താഴം കഴിച്ച് ഉള്ള സ്ഥലങ്ങളിലായി എല്ലാവരും തലചായ്ച്ചു. പിറ്റേന്ന് അതിരാവിലെ ഹെൻറിയും ആർതറും കാതറിനും ഫ്രാങ്കിസിനൊപ്പം താമസ സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തു. ജെറി തന്റെ പദ്ധതി പെട്രോവ്സ്കിയെ ധരിപ്പിക്കാനുള്ള ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. വിവരമറിയുമ്പോൾ എന്തായിരിക്കും പ്രതികരണമെന്നത് ജെറിയെ അല്പം അലട്ടുകയും ചെയ്തു. പക്ഷേ അവിടെ പോകേണ്ടത് തന്റെ വലിയൊരാഗ്രഹമാണ്. ഇനി ഇത്തരമൊരവസരം ഉണ്ടാകണമെന്നുമില്ല. എന്തു വന്നാലും യാത്ര മുടക്കാൻ ജെറിയും ഒരുക്കമായിരുന്നില്ല. നേരം ഉച്ചയായപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം പെട്രോവ്സ്കി തന്നെ ഒരുക്കിക്കൊടുത്തു. ഇനി ഇന്ന് യാത്രയുണ്ടോ? അയാൾ തിരക്കി. ഇത് തന്നെ അവസരമെന്ന് ജെറിയും കരുതി. ഉണ്ട്, ഞാൻ മുൻപ് സൂചിപ്പിച്ച ആ കോട്ടയിലേക്ക് ഒന്ന് പോകണമെന്ന് കരുതുന്നു. അതു കേട്ടതും വൃദ്ധൻ വീണ്ടും ഞെട്ടുന്നത് ജെറി കണ്ടു. താങ്കൾ ഇതുവരെ അത് മറന്നില്ലേ? ഉത്കണ്ഠയോടെ അയാൾ ചോദിച്ചു. ജെറി ചെറുതായി ഒന്ന് ചിരിച്ചു. ഇല്ല, ഇന്നലെ മുഴുവൻ ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. ഞാൻ മാത്രമല്ല, ഇന്നലെ എന്നോടൊപ്പം വന്ന മൂവരും ഈ യാത്രയിൽ കൂടെയുണ്ട്, ജെറി പറഞ്ഞു. സുഹൃത്തേ, വലിയ അപകടമാണ് താങ്കൾ ക്ഷണിച്ചു വരുത്താൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ കരുതുന്നത് പോലെ ഒട്ടും സുരക്ഷിതമായ ഒരു സ്ഥലമല്ല അത്. ഒരിക്കൽ അവിടെ ചെന്നുപെട്ടാൽ പിന്നെ ആർക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. അറിഞ്ഞുകൊണ്ട് ഒരു മഹാവിപത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവസാനമായി ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ദൈവസാന്നിധ്യമില്ലാത്ത ചെകുത്താന്റെ ശക്തി നിറഞ്ഞ ആ നശിച്ച പ്രദേശം നിങ്ങൾ മറന്നേക്കൂ സുഹൃത്തെ, ഒരു യാചന പോലെ അയാൾ പറഞ്ഞു. അത് സാരമില്ല മിസ്റ്റർ പെട്രോവ്സ്കി, ഞങ്ങൾ കഴിവതും സുരക്ഷിതരായി മടങ്ങിയെത്തിക്കൊള്ളാം, ജെറി വൃദ്ധനെ സമാധാനിപ്പിക്കും മട്ടിൽ പറഞ്ഞു. ഹാ, ഇനി ഞാൻ എന്തു പറയാൻ? നിരാശയോടെ അയാൾ മുഖം കുനിച്ച് ചിന്തയിലാണ്ടു. ഒരു നിമിഷം മൗനമായി ഇരുന്നിട്ട് ജെറി വീണ്ടും സംസാരത്തിന് തുടക്കമിട്ടു. അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ ഫ്രാങ്കിസിന്റെ സഹായം ലഭിക്കുമോ? ജെറിയുടെ ചോദ്യം കേട്ട് തലയുയർത്തിയ പെട്രോസ്കി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, ഒരിക്കലുമില്ല. അയാൾ അങ്ങോട്ടേക്ക് നിങ്ങളെ കൊണ്ടുപോകുമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. അയാളെന്നല്ല, ഇന്നാട്ടിലെ ഒരു കുതിരവണ്ടിക്കാരന്റെയും സേവനം ഇക്കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതും എത്ര വലിയ തുക നിങ്ങൾ പ്രതിഫലമായി നൽകിയാൽ കൂടി, അയാൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ജീവനിൽ കൊതിയുള്ള ആരും അങ്ങോട്ടേക്ക് പോവുകയോ ആ കോട്ടയുടെ നിഴൽ കാണാൻ പോലും ഇഷ്ടപ്പെടുകയോ ചെയ്യില്ല സുഹൃത്തെ. അതുമാത്രമല്ല, ദുർഘടം പിടിച്ച ആ പ്രദേശത്ത് എത്തിപ്പറ്റുക എന്നത് ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ്. ഞാൻ കേട്ടിടത്തോളം അഗാധമായ കൊക്കകളും ഗർത്തങ്ങളുമൊക്കെയായി മരണം പതിയിരിക്കുന്ന സ്ഥലമാണത്. ഒറ്റ ശ്വാസത്തിൽ വൃദ്ധൻ പറഞ്ഞു തീർത്തപ്പോൾ ജെറിയിൽ ചെറിയ രീതിയിൽ നിരാശ പടർന്നു. ഇയാൾ ഇത്ര ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് പുറത്തെവിടെയെങ്കിലും കാര്യമായി ഒരു അന്വേഷണം നടത്തേണ്ടി വരുമെന്ന് ജെറിക്ക് മനസ്സിലായി. അത് മറ്റുള്ളവർ കൂടി വന്ന ശേഷം ആലോചിച്ച് തീരുമാനിക്കാമെന്ന് അയാൾ കരുതി. ഒരുപക്ഷെ തന്നോടുള്ള അമിതമായ താല്പര്യം കൊണ്ട് പെട്രോസ്കി വെറുതെ പറയുന്നതാണെങ്കിലോ? ഒരു നിമിഷം അങ്ങനെയും ജെറി ചിന്തിക്കാതിരുന്നില്ല. പിന്നെ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. നേരം അല്പം വൈകിയാണ് ഫ്രാങ്കീസ് മറ്റുള്ളവരെയും കൊണ്ട് തിരികെ സത്രത്തിൽ എത്തിയത്. പെട്രോസ്കി തീർത്തു പറഞ്ഞതുകൊണ്ട് ഫ്രാങ്കിസിനോട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് ജെറിക്ക് തോന്നി. ഹെൻറിയെയും മറ്റും സത്രത്തിൽ ഇറക്കിയിട്ട് ഫ്രാങ്കീസ് ഇരുട്ടും മുമ്പേ തിരികെ പോവുകയും ചെയ്തു. മുറിയിലെത്തിയതും ജെറി ഹെൻറിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അയാളും ആശങ്കാകുലനായി. ഇനി എന്താണൊരു മാർഗം? ഹെൻറി ചോദിച്ചു. ആ, ഇന്നിനി എന്തായാലും ഒന്നും നടക്കില്ല. നാളെ നേരം വെളുക്കട്ടെ, പുറത്തെവിടെങ്കിലും കാര്യമായ ഒരു അന്വേഷണം നടത്താം, ജെറി പറഞ്ഞു. അത്താഴം കഴിച്ചിട്ട് എല്ലാവരും ഉറങ്ങാൻ കിടന്നെങ്കിലും ജെറിക്ക് ഉറക്കം വന്നില്ല. കോട്ടയിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു മാർഗം എന്താണെന്ന് ചിന്തിച്ച് അയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. നേരം നന്നേ ഇരുട്ടിയിരുന്നു. അപ്പോഴാണ് അടുത്തെവിടെയോ ഒരു കുതിരക്കുളമ്പടിയൊച്ച ജെറി കേട്ടത്. അയാൾ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു. അതെ, കുതിരവണ്ടിയുടെ ഒച്ച തന്നെ. അത് സത്രത്തിനോട് അടുത്തടുത്ത് വരികയാണെന്നും ജെറിക്ക് തോന്നി. ആരാണ് ഈ നേരത്ത് ഇങ്ങോട്ട് കുതിരവണ്ടിയിൽ? ഒരുപക്ഷെ താമസ സൗകര്യം തേടി വരുന്ന ഏതെങ്കിലും ടൂറിസ്റ്റുകളാവുമോ? ജെറി അങ്ങനെ ചിന്തിച്ച് കിടക്കുമ്പോൾ ഒരു കുതിരവണ്ടി സത്രത്തിന് വെളിയിലെത്തി നിന്നു. ജെറി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് സന്ദർശക മുറിയിലെത്തിയപ്പോഴേക്കും ഹെൻറിയും മറ്റും ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. പെട്രോവ്സ്കി ആവട്ടെ ഒരു റാന്തലുമായി മുൻവശത്തെ കതക് തുറന്ന് പുറത്തേക്ക് നോക്കി. ഇരുളിൽ വലിയൊരു കുതിരവണ്ടി. ജെറി സൂക്ഷിച്ചു നോക്കി. ഫ്രാങ്കിസിന്റെ കുതിരവണ്ടിയേക്കാൾ വളരെ വലുതായിരുന്നു ആ വണ്ടിയെന്ന് മാത്രമല്ല, 4 കുതിരകളെ പൂട്ടിയ പ്രൗഢമായ ഒന്നാണ് അതെന്ന് അയാൾക്ക് മനസ്സിലായി. ആരാണ്?
രൂപം റാന്തൽ വെളിച്ചത്തിലേക്ക് നീങ്ങി നിന്നു. എല്ലാവരും ആ രൂപത്തെ സൂക്ഷിച്ചു നോക്കി. 6 അടിക്കുമേൽ ഉയരം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ. നീളൻ കറുത്ത കോട്ടും തൊപ്പിയും ധരിച്ചിരുന്ന അയാളുടെ കൈകൾ കാൽമുട്ടിനും താഴെ നീണ്ടു കിടന്നിരുന്നു. പെട്രോവ്സ്കി നിശ്ചലനായി നിൽക്കുകയായിരുന്നു. അയാൾ ആദ്യമായാണ് അത്തരമൊരു കുതിരവണ്ടിയും അങ്ങനെയൊരാളെയും ഈ പ്രദേശത്ത് തന്നെ കാണുന്നത്. ഹെൻറി പെട്രോവ്സ്കിയുടെ കയ്യിൽ നിന്ന് റാന്തലും വാങ്ങി അല്പം മുന്നോട്ട് നടന്ന് ആ രൂപത്തിന് മുന്നിലെത്തി. ഒപ്പം ജെറിയും. റാന്തലിന്റെ അരണ്ട വെളിച്ചത്തിൽ അവർ അയാളുടെ മുഖം വ്യക്തമായി കണ്ടു. കാറ്റിലിളകിയാടുന്ന തോളറ്റം നീണ്ടുകിടക്കുന്ന ചെമ്പൻ മുടിനാരുകൾ. അയാളുടെ കണ്ണുകൾക്ക് എന്തോ വന്യമായ ഒരു വശ്യത. വല്ലാത്ത കാന്തിക ശക്തി പ്രവഹിക്കുന്ന ഒരുതരം കണ്ണുകളുടെ ഉടമയായിരുന്നു ആ രൂപം. നീണ്ട നാസിക അഗ്രം അല്പം വളഞ്ഞു കൂർത്ത രീതിയിലായിരുന്നു. വിശാലമായ നെറ്റിത്തടം. അയാൾ കുതിരവണ്ടിയുടെ വാതിൽ തുറന്നിട്ടിട്ട് അവരെ സ്വാഗതം ചെയ്യും മട്ടിൽ നിന്നു. ഒറ്റ നോട്ടത്തിൽ 12-ാം നൂറ്റാണ്ടിൽ നടന്ന കുരിശുയുദ്ധങ്ങളിൽ നിന്ന് നേരിട്ടിറങ്ങി വന്ന ഒരു നൈറ്റ്സ് ടെംപ്ലർ പോരാളിയെപ്പോലെ ജെറിക്ക് അയാളെ തോന്നി. ജെറിയുടെ ചിന്തകളിലേക്ക് പെട്ടെന്ന് കോട്ടയുടെ രൂപം ആരോ വരച്ചിട്ട പോലെ തെളിഞ്ഞു വന്നു. ഒരു നിമിഷം ഹെൻറിയുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ച് ജെറി തിരിഞ്ഞു നടന്നു. ഇത് തന്നെയാണ് നമുക്കുള്ള കുതിരവണ്ടി, ജെറി പതിഞ്ഞ സ്വരത്തിൽ ഹെൻറിയുടെ കാതുകളിൽ പറഞ്ഞു. ഇനി ഒരു നിമിഷം പോലും താമസിക്കാതെ നമുക്ക് പുറപ്പെടണം, ജെറി ആവേശത്തോടെ പറഞ്ഞു. പെട്രോവ്സ്കി ഒരു ശില പോലെ മരവിച്ച് അതേ നിൽപ്പ് തുടരുമ്പോൾ എല്ലാവരും ലഗേജുകളുമായി യാത്രയ്ക്കു തയ്യാറെടുത്തു. ആരുടെയോ നിർദ്ദേശപ്രകാരം ആരോ നിയന്ത്രിക്കുന്ന പോലെയാണ് എല്ലാം നടന്നത്. നാവ് പോലും ചലിപ്പിക്കാനാവാതെ പ്രജ്ഞയറ്റവനെപ്പോലെയായിരുന്നു പെട്രോവ്സ്കി. ഏതോ ശക്തിയുടെ പൂർണ്ണമായ ബന്ധനത്തിൽ അകപ്പെട്ടുപോയ ഒരു അവസ്ഥ. ഇത്ര പെട്ടെന്ന് ഒരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭാഗ്യമെന്ന് കരുതിയാൽ മതിയല്ലോ. അതുവരെയുള്ള സത്രത്തിന്റെ വാടകയും മറ്റു ചിലവുകളുടെയും പണം പെട്ടെന്ന് പെട്രോവ്സ്കിയെ ഏൽപ്പിച്ചുകൊണ്ട് ജെറി പറഞ്ഞു. രാത്രിയിൽ യാത്ര പറയുന്നില്ല. ജെറി അയാളെ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ലെനേസ ധൃതിയിൽ അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ മടങ്ങി വന്നിട്ട് ജെറിയുടെ കൈകൾ തുറന്ന് അതിലേക്ക് ഒരു ക്രൂശിത രൂപമടങ്ങിയ ഒരു കൊന്ത വെച്ചുകൊടുത്തു. ജെറി അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇരുളിൽ തിളങ്ങുന്ന തരം ഒരു ക്രൂശിത രൂപം. പെട്ടെന്ന് ശക്തിയേറിയ ഒരു മിന്നൽ പിണർ സത്രത്തിനു വെളിയിൽ ഭൂമി തുളച്ച് കടന്നുപോയി. കാതടപ്പിക്കുന്ന ഇടിമുഴക്കത്തിൽ സത്രം വിറകൊണ്ടു. വലിയ ശബ്ദത്തോടെ ജനാലകൾ തുറന്നടഞ്ഞു. ശക്തമായ കാറ്റിൽപ്പെട്ടുലഞ്ഞ് പൈൻ മരങ്ങൾ ഭ്രാന്തമായി ഇളകിയാടിക്കൊണ്ടിരുന്നു.